അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ നാവ് തന്നു, പല ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ നാവ് തന്നു. അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് മാത്രം, ഉപ്പിന്റെ ടേസ്റ്റ് അല്ലെങ്കിൽ ഷുഗറിന്റെ ടേസ്റ്റ് മാത്രം ഈ ലോകത്തിൽ ആ അത് മാത്രം ഉണ്ടാകട്ടെ. ഇല്ല, ദൈവം പലതരത്തിലുള്ള ഫ്രൂട്ട്സ് ഉണ്ടാക്കി, പുളിയുണ്ട്, മധുരമുണ്ട്, കയ്പുണ്ട്, എല്ലാ തരത്തിലും നമ്മളെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ ചൂടുണ്ട്, തണുപ്പുണ്ട്. അല്ലെങ്കിൽ ഒരു ടെമ്പറേച്ചർ മാത്രം വെച്ചാൽ മതി, ഫുൾ ടൈം ഹോൾ ടൈം തണുപ്പ് മാത്രം ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ ഹോൾ ടൈം ചൂട് മാത്രം ഉണ്ടാകട്ടെ. അങ്ങനെ ദൈവം ആ ഒരു ക്രിയേറ്റീവ്, ഹീസ് ഹോളി റോഹറി ആ creative, very creative, very unique, അത്രയും മാത്രം സ്നേഹിക്കുന്നു. എനിക്ക് അത് എനിക്ക് അതാണെങ്കിൽ അത്രമാത്രം ദൈവം സ്നേഹിക്കുന്നു നമ്മളെ. പല അവയവങ്ങൾ, നമ്മൾ ആബാ പിതാവിന്റെ ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്തപ്പോൾ നമ്മളങ്ങനെ കുറച്ചിങ്ങനെ കാര്യങ്ങൾ എത്ര മാത്രം സൂക്ഷ്മതയോടെ ഓരോരുത്തരെ ഉണ്ടാക്കണം. എല്ലാവരും യൂണീക്കാണ്, പല അത്രയും ക്രിയേറ്റിവിറ്റിയാണ്. ഈ ലോകത്തിലും ക്രിയേറ്റിവിറ്റി ഉണ്ട്, ഓരോ ആത്മാവിനും ഉണ്ടാക്കുമ്പോൾ ക്രിയേറ്റീവ്. അപ്പോൾ അത് ആസ്വദിക്കാൻ തന്നെയാണ് ദൈവം ഉണ്ടാക്കിയത്. പക്ഷെ അതിന്റെ ആ ഒരു ക്രമം ഇതാണ് ഇവിടെ നമ്മൾ ആ again I am coming to Hava, Adam and ഈവിന്റെ കാര്യം. അവർക്കെല്ലാം തന്നായിരുന്നു ദൈവം, എല്ലാ സ്വാതന്ത്ര്യം തന്നായിരുന്നു, കൊടുത്തായിരുന്നു. അവർക്ക് എല്ലാ കേപ്പബിലിറ്റീസ്, അവർ പാപത്തിന്റെ ചായ്വ് ഇല്ലായിരുന്നു അവർക്ക്. They were very much capable. ആ ഒരു സോളിന്റെ പവർ അവർ തന്നെ ആയിരുന്നു. അത് നമ്മൾ വായിക്കും C C C ഫോർ ഹൺഡ്രഡിലാണ്. പാപത്തിന് ശേഷമാണ് ആ ഒരു ക്രമക്കേട് വരുന്നത്. ആ ഒരു that powers of the soul is shattered. അതിന്റെ മലയാളം ഒന്ന് പറയാമോ?
ആത്മാവിന് ശരീരത്തിന് മേലുണ്ടായിരുന്ന നിയന്ത്രണം ഭേദിക്കപ്പെട്ടു. ആത്മാവിന്റെ ആന്തരിക ശക്തികൾക്ക് ശരീരത്തിന് മേലുള്ള നിയന്ത്രണം ഭേദിക്കപ്പെട്ടു.
ആത്മാവിന്റെ ആന്തരിക ശക്തികൾക്ക് ശരീരത്തിന്മേലുണ്ടായിരുന്ന നിയന്ത്രണം ഭേദിക്കപ്പെട്ടു.
ആ ഒരു നിയന്ത്രണം ഭേദിക്കപ്പെട്ടു. So they were very much in control of their appetite. അപ്പൊ ദൈവം തന്നെയാണ് ആ ആപ്പറ്റൈറ്റ് തന്നത്. കണ്ണിന്റെ ആപ്പറ്റൈറ്റ് ആയാലും ഭക്ഷണത്തിന്റെ ആയാലും ചെവിയുടെ ആയാലും അതെല്ലാം ആസ്വദിക്കാൻ തന്നെയാണ് തന്നത്. പക്ഷെ ഒരു ഒരു ഡിസിപ്ലിൻ, ഒരു ക്രമം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് നമ്മൾ ആ ഒരു അത്യാഗ്രഹം, ഒരു നേരത്തെ പറഞ്ഞ പോലെ ആശ, ദുരാശ, ആഗ്രഹം, അത്യാഗ്രഹം, ആ ഒരു ആ വെച്ചിട്ടുള്ള ഒരു എക്സ്ട്രാ ആ എന്ന് വരുമ്പോൾ ആ അവിടെ ഒരു പാപത്തിന് ഒരു ഒരു ഗ്യാപ്പ് വരുവാണ്. There that അഡ്വ എതിരാളിക്ക് ഒരു ഗ്യാപ്പ് വരുവാണ്, പാപത്തിലേക്ക് നയിക്കപ്പെടുവാണ്. ഇപ്പൊ ഇവിടെ ആയാലും C C സിയിൽ പറഞ്ഞിട്ടുണ്ട്, അത് it is it is our right. നമ്മൾ ഹംഗ്രി ആവുമ്പോൾ അല്ലെങ്കിൽ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണം, തണുപ്പാവുമ്പോൾ നമുക്ക് വാം ചെയ്യണം, അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിക്കണം, സാധാരണയാണ്. പക്ഷെ അതിൽ ഒരു കുറച്ചും കൂടി ഒരു എക്സ്ട്രാ ഒരു എടുക്കുന്നതാണ്, അവിടെയാണ് നമ്മൾ ഒരു ഒരു ഗ്യാപ്പ് വരുന്നത്, ഒരു കെണി വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഒരു വീഡിയോ ഉണ്ടായിരുന്നു, സുഖം പ്ലഷർ ഇത് ഒരു കെണിയാണ്, ഇന്ദ്രിയ സുഖം ഒരു കെണിയാണ്.
ഇന്ദ്രിയ സുഖമൊരു കെണി.
അപ്പോൾ ആ വീഡിയോയിൽ മദർ നല്ല ഇതായിട്ട് പറഞ്ഞു, നമ്മൾ സൂഹിച്ചാൽ നമ്മൾ ഒന്ന് സൂക്ഷിക്കണം.
സൂക്ഷിക്കണം.
അപ്പോൾ ഇവിടെ തന്നെ ഇതന്നെയാണ് പിന്നെയും പറയാനുള്ളത്, നമ്മൾ കുറച്ചും കൂടി അധികം ഒരു സൂഹിക്കാനല്ല ദൈവം പറയണത്, നിങ്ങൾ നിങ്ങൾ കിടന്നോ, അത്യാവശ്യത്തിന് കിടന്നോ, റെസ്റ്റ് എടുക്കണം, അത്യാവശ്യത്തിന് ഭക്ഷണം കഴിക്കണം, അത്യാവശ്യത്തിന് ചിരിക്കണം, കളിക്കണം. പക്ഷെ അവിടെ ഒരു സുഖത്തൊരു പ്ലഷറുടെ മേഖല, ജോ ജോയ് മാറ്റിയിട്ട് ഡില ആ ഇത് മാറ്റിയിട്ട് പ്ലഷറുടെ മേഖല വരുമ്പോഴാണ് അവിടെയാണ് ഒരു പാപം വരുന്നത്. അത് ഹവയ്ക്ക് അതാണ് പറ്റിയത്. എല്ലാ തരത്തിലുള്ള പഴങ്ങളുണ്ട്, ബാക്കിയെല്ലാം കഴിച്ചോളാൻ പറഞ്ഞു, പല തരത്തിൽ പല വെറൈറ്റിയിലുള്ള സാധനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അത് വിട്ടിട്ട് ഇത് വേണമെന്ന് പറയുമ്പോഴാണ് ആ നമ്മുടെ ദാവീദ് രാജാവിന് വന്ന പോലെ നാഥാൻ പ്രവാചകൻ ദാവീദ് രാജാവിനോട് പാപം ചെയ്തതിനു ശേഷം ആ ഒരു കഥ പറയാണ്. ഒരു കുഞ്ഞ് ഒരു പാവപ്പെട്ട മനുഷ്യന് ഒരു കുഞ്ഞാട് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അത് മകളെ പോലെ ആളെ നോക്കിയതാണ്. പക്ഷെ ആ ധനികനായ മനുഷ്യന് കുറെ ആടും കുറെ ഇതുണ്ട്, പക്ഷെ ഈ പാവപ്പെട്ട മനുഷ്യന്റെ ആടിനെയാണ് എടുത്ത് ഫ്രണ്ടിന് ഗസ്റ്റിന് കൊടുത്തത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഹവയ്ക്ക് പറ്റിയത്. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു, എന്നിട്ടും അത് അത് മാത്രം മതി. ഇത്രയുണ്ടായിട്ട് അവിടെ നോക്കാതെ എവിടെയാണ് കുറവ് അവിടെയാണ്. അപ്പോൾ അത് അതൊരു ഒരു ഒരു തരത്തിലൊരു അഹന്തയാണ്, ഒരു തരത്തിലുള്ള ഒരു ദുരാശയാണ്, ഒരു എക്സ്ട്രാ ഒരു ആഗ്രഹം, ഒരു എക്സ്ട്രയിലേക്ക് ഒരു അത്യാർത്തി എന്ന് പറയും, ആ അത്യാർത്തി, ആ ദുരാശ എന്ന് പറയും, അങ്ങനത്തെ ഒരു ഇതിലേക്ക് വരും. അപ്പോൾ അത് ആ ഒരു മോഡറേഷനിൽ നമ്മൾ നമ്മളെ തന്നെ ഒരു ഡിസിപ്ലിനിൽ നമ്മളെ ക്രമ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുവാണെങ്കിൽ, നമ്മൾ ഉറക്കത്തിൻ്റെ കാര്യമായാലും ഭക്ഷണത്തിൻ്റെ കാര്യമായാലും അല്ലെങ്കിൽ നമ്മുടെ ലെഷറിൻ്റെ കാര്യമായാലും എന്തായാലും നമ്മൾ അത് ചൊല്ലുണ്ട്, അധികമായ അമൃതവും വിഷമാണ്.
അധികമായാൽ അമൃതും വിഷം.
അതുപോലെ തന്നെ ആ എന്ത് അധികമാകുന്നു നമ്മുടെ ജഡത്തിൻ്റെ, പ്രത്യേകിച്ച് ജഡത്തിൻ്റെ കാര്യങ്ങൾ അധികമായി കഴിഞ്ഞാൽ അത് പാപത്തിലേക്ക് തന്നെ നയിക്കുന്നു. അത് അതിനൊരു നമ്മൾക്കൊരു ഡിസിപ്ലിൻ വരുത്താനാണ് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവാണ് നമ്മളെ പഠിപ്പിക്കുക, നമ്മളെ ഓർമ്മിപ്പിക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടിയിട്ട് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാം.
ഞാൻ C C C two five five three അത് ഇപ്പോൾ എൻവിയെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ one of us said about envy, അതായത് ജലസി.
ആ ഉം.
പക്ഷെ അതിൻ്റെ മെയിൻ ടു ഫൈവ് ഫൈവ് ടൂലെ ഒരു ബന്ധമുണ്ട്. Two five five two and two five five three ഒരുമിച്ചാണ്.
ഉം.
അപ്പോൾ നമുക്ക് ആദ്യം ടു ഫൈവ് ഫൈവ് ടു വായിക്കാം.
ഉം. ഒന്ന് വായിക്കാം.
സമ്പത്തിനും അതിന്മേലുള്ള അധികാരത്തിനും വേണ്ടിയുള്ള ആസക്തിയിൽ നിന്നുത്ഭവിക്കുന്ന ദുരാഗ്രഹത്തെ പത്താം കൽപ്പന വിലക്കുന്നു.
സമ്പത്തിനും അതിന്മേലുള്ള അധികാരത്തിനും വേണ്ടിയുള്ള ആസക്തിയിൽ നിന്നുത്ഭവിക്കുന്ന ദുരാഗ്രഹത്തെ പത്താം കൽപ്പന വിലക്കുന്നു.
അപ്പോൾ the tenth commandment ഈ ആവറിസ് പറഞ്ഞ ഒരു ക്യാപിറ്റൽ സിൻ ആണ് അത് എടുത്ത് കാണിക്കുന്നത്. ഇതാണ് ക്യാപിറ്റൽ സിൻ. സിസ്റ്റർ പറഞ്ഞ പോലെ ദുരാഗ്രഹം.
ഉം.
അപ്പോൾ ആവറിസ് ഞാൻ ഓർക്കുന്നുണ്ട് ചെറുപ്പത്തിൽ I had brothers. അപ്പോൾ അവർക്ക് എനിക്ക് എന്താ കിട്ടിയാൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. അവിടെ അവർക്ക് എന്താണ് എൻ്റെ പേരൻസ് കൊടുക്കുന്നത് അത് മാത്രം ഞാൻ നോക്കിയിട്ട് ചുലി I will I will play tantrums, ഞാൻ തുള്ളി ചാടും, അതെനിക്ക് വേണം, അതെനിക്ക് വേണം. പിന്നെ അവർക്ക് വേറെ എന്തെങ്കിലും എനിക്ക് നല്ല ഒരു ബാറ്റോ ബോൾ കിട്ടിയാൽ അവർക്ക് വേറെ ഒരു ബാഡ്മിൻ്റൺ റാക്കറ്റ് വാങ്ങിയാൽ എനിക്ക് അത് വേണം. എനിക്ക് ആവശ്യമില്ല. എൻ്റെ വയസ്സ് ഭയങ്കര ചെറുതായിരുന്നു, അവരാണ് എന്നെക്കാൾ കൂടുതൽ, അവരെൻ്റെ എൽഡർ ബ്രദേഴ്സ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ വിചാരിച്ചു ഇത്ര ചെറുപ്പത്തിൽ നമ്മുടെ ഹ്യൂമൻ ഈ പാപം വന്നപ്പോൾ നമ്മുടെ ഒരു ചായ്വ് ടുവേർഡ്സ് സിൻ is there. പക്ഷേ ആ, ആ ഒരു സിൻ ഈ എൻവിയും ആവറിസാണ് ഈ ഇവിടെ കളിക്കുന്നത്. അപ്പോൾ ടെൻത്ത് കമാൻഡ്മെൻറ്റ് എന്താണ് പറയുന്നത്? ഈ ആവറിസ് അല്ലെങ്കിൽ മലയാളത്തിൽ ദ്രവ്യാസക്തി.
ദ്രവ്യാസക്തി.
അപ്പോൾ ഈ ദ്രവ്യാസക്തി വലിയൊരു പാപമാണ്. ഈ- എന്താ എനിക്ക് ഇല്ലാത്ത എനിക്ക് അതാണ് വേണ്ടത്. അതൊരു ഈ പാപ പാപം വന്നപ്പോൾ ഒരു ടെൻഡൻസി ആയിട്ട് അത് നാച്ചുറൽ ആയിട്ട് വരും. അപ്പോൾ ഈ നാച്ചുറൽ ടെൻഡൻസി എന്നും ഒരു ഫൈറ്റിംഗ് ചെയ്തിട്ട് എനിക്ക് ഒരു എഫേർട്ട് എടുക്കാൻ ഉണ്ട്. കാരണം കൃപ സിസ്റ്റർ പറഞ്ഞ പോലെ കൃപ, as even you pointed out, കൃപ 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 ഉണ്ടെങ്കിൽ, ഗ്രേസ് ഉണ്ടെങ്കിൽ അത് we don't ഒരു ഫൈറ്റിംഗ് അവിടെ ഇല്ല, ഒരു സാഹോദര്യ സ്നേഹം വരും. അപ്പോൾ ഈ സാഹോദര്യ സ്നേഹമില്ലെങ്കിൽ എനിക്ക് എന്താണ് ആ സഹോദരനെ കിട്ടി അത് വേണം. ഒരു അയൽക്കാരന് കാർ വാങ്ങിയാൽ എനിക്ക് കാർ വേണം, ഹൈഫൈ ഫോൺ വാങ്ങിയാൽ എനിക്ക് അത് വേണം, അതിനേക്കാൾ വേണം. അപ്പോൾ അതൊരു ഒരു ടെൻഡൻസി ഇങ്ങനെ ഹ്യൂമൻ റേസിലിങ്ങനെ സൈക്കിൾ പോലെ it is going on. നമ്മുടെ എവ്- എവിടെ ചെന്നാലും ഈ യുവർ അതൊരു തിങ് ആണ്. സോ ഈ എങ്ങനെയാണ് ഞങ്ങൾ ടാക്കിൾ ചെയ്യുന്നത്? ഈ മെയിൻ തിങ് ആവറിസ് എങ്ങനെ ടാക്കിൾ ചെയ്ത് സാഹോദര്യ സ്നേഹം ബിൽഡ് ചെയ്യണം. അതായത് ഏഹ്, എനിക്ക് ഓൾറെഡി കിട്ടിയത് നമ്മൾ പറയും ആം, ഒരു ദൈവവചനം, Blessed are the poor in spirit, for theirs is the kingdom.
For theirs is the kingdom of heaven.
വിശുദ്ധ മത്തായി അഞ്ച്
അഞ്ച്.
Saint Matthew
മൂന്ന്
Chapter
chapter five sacred verse three.
അഞ്ച് മൂന്ന്.
Three. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്.
ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗ്ഗരാജ്യം അവരുടേതാണ്.
അപ്പൊ ശരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ആകെ ഒരു സൊല്യൂഷനുള്ളൂ, ഒരു ക്രിസ്ത്യാനി ഒരു അവരുടെ ജീവിതം നോട്ട് ലോകത്തിൻ്റെ ഒരു കോൺഫോം ചെയ്തിട്ടല്ല. റോമക്കാർക്ക് എഴുതിയ ലേഖനം റോമൻസ് ട്വൽവ് ടു പറയുന്നുണ്ട്,
നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്.
അനുരൂപ ആകരുത്. Do not be conform to this world. ഇവിടുത്തെ വേൾഡാണ് എന്താ പറയുന്നത്, എനിക്ക് ഉണ്ടെങ്കിൽ അയൽക്കാരന് കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ വേണം, കൂടുതൽ വേണം, മോർ ദാൻ that. എനിക്ക് ഇല്ലെങ്കിൽ അ- അവർക്കും വേണ്ട. അങ്ങനെ അസൂയയും ഒരു ആ, ആസക്തിയും ആ, ദ്രവ്യാസക്തിയുടെ ഒരു കളി അവിടെ ഉണ്ട്. അപ്പോൾ ആകെ ഒരു ക്രിസ്ത്യാനിക്ക് ചെയ്യാൻ പറ്റാന്നുള്ളത് കാര്യം ഈ ബിയാറ്റിറ്റ്യൂഡ്സ് നമ്മുടെ ലൈഫ്. ഇപ്പോൾ ഈശോ തന്ന ബിയാറ്റിറ്റ്യൂഡ്സ് വെറുതെ അല്ല തന്നത്.
Jesus gave us Beatitudes ജീവിക്കാനാണ്. അപ്പോൾ ബി ആറ്റിറ്റ്യൂഡ്സ്, നമുക്ക് ഞങ്ങൾക്കൊരു സോങ് ആണ്, we have a song Beatitudes. ഞങ്ങൾ ആറ്റിറ്റ്യൂഡ് എന്താ ചെയ്യുന്ന, Isho sing let it be like this. അപ്പോൾ ഈ ആറ്റിറ്റ്യൂഡ്, ആദ്യത്തെ ആറ്റിറ്റ്യൂഡ് തന്നെ ഈശോ പറയും ബ്ലെസ്ഡ് അത്. ഈശോയ്ക്ക് അറിയാം, നന്നായിട്ട് അറിയാം, ഞങ്ങൾക്ക് തൃപ്തിയാവില്ല, അതാണ് ഞങ്ങളുടെ പ്രശ്നം. ആദാം മുതൽ ഞങ്ങൾക്ക് തൃപ്തിയായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണ്ടേ, ഒരു പ്രാവശ്യം നോക്കണം, എൻ്റെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണോ, ഒരു ചെക്ക് ലിസ്റ്റ്.
കുറേ ക്ലോത്ത്സ് ഉടുപ്പ് ഇങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ട് ചുറ്റിനും ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ചെറു ചെറുതിലൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഞാൻ നടുക്കിരിക്കണു, ചുറ്റിനും കുറേ ഉടുപ്പൊക്കെ വെച്ചിട്ടൊരു ഫോട്ടോ എടുത്തേക്കാണ്. പക്ഷെ എന്നാലും എനിക്ക് കുറേ നല്ല നല്ല ഉടുപ്പുകൾ പിന്നെയും ഞാൻ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ കല്യാണങ്ങൾക്കോ അങ്ങനെയൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ അതേപോലത്തെ മോഡൽ ഉടുപ്പ് വേണം, അതേപോലത്തെ ഇത് വേണം. അപ്പം അങ്ങനത്തെ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റപ്പിൽ അതെങ്ങനെ പ്ലാൻ ചെയ്യണം, അതെങ്ങനെ തയ്പ്പിക്കണം, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടൊരു കൺസിസ്റ്റൻ്റ്ലി അല്ലെങ്കിൽ കുറേ ടൈം ഓഫ് പീരീഡ് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു ക്ലോത്തിൻ്റെ ഏരിയയിൽ. അതുപോലെ തന്നെ ഫുഡിൻ്റെ ബാക്കി അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ പർട്ടിക്കുലറായിട്ട് നോക്കുമ്പോൾ ഓരോ ഒരു ഏരിയാസ് എടുക്കുമ്പോൾ ഈ ഫുഡിൻ്റെ ഏരിയ എടുക്കുമ്പോൾ എനിക്ക് ഇന്ന ഫുഡ് ഇനിയും ടേസ്റ്റി ആക്കാൻ പറ്റും, ഇനി എങ്ങനെ ടേസ്റ്റ് ആക്കും, ഇനി എങ്ങനെ ടേസ്റ്റി ആക്കും, അങ്ങനെ ഒരു ലെവലിൽ പോകുന്നുണ്ട്. പിന്നെ ക്ലോത്തിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അപ്പം അതെങ്ങനെ ബ്യൂട്ടിഫുൾ ആക്കാം, ഇനി എങ്ങനെ ഭംഗിയാക്കാം, ഇനി എവിടെ തയ്ക്കാൻ എവിടെ കൊടുക്കാം, അല്ലെങ്കിൽ ഇനി എത്ര കുറേ ക്ലോത്ത്സ് ഇങ്ങനെ അലമാരിയിൽ ഇഷ്ടം പോലെ ഇരുന്നാലും.
അതായത് ഈ ലോകം എങ്ങനെ എന്താ ചെയ്യണ്ടേ അതാണ് എൻ്റെ. പക്ഷെ ഒരു ക്രിസ്ത്യാനിക്ക് C C C number
Two five four seven,
two five four seven.
രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ്. അതിൽ ഒരു കാര്യം പറയുന്നത്, കർത്താവ് സമ്പന്നരെ ഓർത്ത് വിലപിക്കുന്നു, എന്തെന്നാൽ അവർ അവർ തങ്ങളുടെ ആശ്വാസം വസ്തുവകകളിൽ വസ്തുവകകളുടെ സമൃദ്ധിയിൽ കണ്ടെത്തുന്നു.
അതാണ് ഈശോ പറഞ്ഞതല്ലേ, it is very hard for a rich man to enter the kingdom of heaven. ഇപ്പോൾ ഫിസിക്കലായിട്ടും റിച്ച് ആണെങ്കിലും ചിലപ്പോൾ നമ്മൾ ഉള്ളിൽ ഒരു തോന്നൽ, എനിക്ക് എന്തോ ഉണ്ട്, അങ്ങനെ ഒരു റിച്ച് ഒരു സാധനം, എനിക്ക് എല്ലാം ഉണ്ട്, എനിക്ക് ദൈവം വേണ്ട, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് വന്നാലാണ് ദൈവം ഗ്രീവ് ചെയ്യുന്നത്.
ആ സമ്പന്നരെ ഓർത്ത് വിലപിക്കുന്നു, വിലപിക്കുന്നു,
വിലപിക്കുന്നു, വിലപിക്കുന്നു.
കർത്താവ് സമ്പന്നരെ ഓർത്തു വിലപിക്കുന്നു.
സമ്പന്നരെ വിലപിക്കുന്നു. വിലാപാണ്, വിലപിക്കലാണ് ഗ്രീവ്. പിന്നെ ഒരു കാര്യം ഇങ്ങനെ ഓർമ്മ വന്നത്, ഇപ്പോഴത്തെ ഇതിൽ കുറേ ലോൺ ഇങ്ങനെ എടുക്കണ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു, ഇപ്പോൾ എല്ലാവരും വീട്ടിലിപ്പോൾ കാറും ബൈക്കും എന്തായാലും ഒരു ടു വീലറും ഒരു ഫോർ വീലറും എന്തായാലും ഒരു വീട്ടിലുണ്ടാവും. അപ്പോൾ ഇല്ലെങ്കിൽ ഒരു വീട്ടിലില്ലെങ്കിൽ അല്ലെങ്കിൽ അയാൾ ഒരു ദാരിദ്ര്യമാണെങ്കിൽ എങ്ങനെയെങ്കിലും അത് വാങ്ങിക്കും.
ആ ഒരു ലോൺ എടുത്തിട്ടാണെങ്കിൽ ലോൺ എടുത്തിട്ട് ചിലപ്പോൾ അത് വീട് തന്നെ, സ്വന്തം വീട് തന്നെ പോകുന്ന ഒരു ഗതികേട്, അല്ലെങ്കിൽ വീട് തന്നെ കുറച്ചും കൂടി പോഷാക്കാനോ അല്ലെങ്കിൽ വീട് തന്നെ കുറച്ചും കൂടി സെറ്റപ്പ് ആക്കാനോ അങ്ങനെ നോക്കണതിൻ്റെ ഇടയിൽ കുറേ ലോൺ എടുത്ത് കൂട്ടിയിട്ട് അത് പിന്നെ ലാസ്റ്റ് കടമായിട്ട് ജയിലിലൊക്കെ പോണ അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അപ്പം അതൊരു ഈ ഒരു പത്താമത്തെ കൽപ്പനയായിട്ട് ഒരു ലിങ്കായിട്ട് തോന്നുന്നുണ്ട്. ഒരു ഫാമിലീനെ അറിയണത് അവർ കുറേ എന്താ പറയുക, അവർ നന്നായി സമ്പാദിച്ചു, പക്ഷെ ഒരു ലിമിറ്റ് വെച്ചിട്ടാണ് അവരുടെ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് അവർക്ക് കടമില്ല വീട്ടിൽ. അപ്പം അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് സമാധാനം ഉണ്ട്. ഇപ്പോഴും പൈസക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ കാശുണ്ട്, പക്ഷെ അത്യാവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ they are moving on. Moving on എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തതൊന്നും കയറ്റുന്നില്ല. ഈ മോഹം വരുന്നത് എനിക്ക് ആവശ്യമില്ല, എനിക്കൊരു നല്ല കാര്യം ഭംഗിയായിട്ട് തോന്നി, ആ ഞാനെടുത്തു, അതെടുത്തു, അതെടുത്തു, ഗ്രാബ് ചെയ്തു, ഗ്രാബ് ചെയ്തു, ഗ്രാബ് ചെയ്തു. പിന്നെ ഇപ്പോൾ നമുക്കറിയണം, ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ന്യൂസാണ് ലോസ് ആഞ്ചലസ് എന്ന് പറഞ്ഞ ആ അമേരിക്കയിലെ വലിയൊരു പട്ടണം. ആ പട്ടണത്തിൽ തീ പിടിച്ചു. അങ്ങനെ അത്രയും വലിയ പട്ടണത്തിൽ തീ പിടിച്ചു. കുറേ സമ്പന്നരും കുറേ കുറേ അങ്ങനെ അങ്ങനെ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ആ whole area is filled with richness. ഇങ്ങനെ കാളിയാടുന്ന ഒരു ഏരിയ തന്നെ നമുക്ക് നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അതിങ്ങനെ തീയിലിങ്ങനെ നശിച്ചുകൊണ്ടിരിക്കണ ഒരു കാഴ്ച തന്നെ കാണാൻ നമ്മൾ എല്ലാവരും ഇട വന്നിട്ടുണ്ട്.
When we are born, ഞങ്ങൾക്ക് ഒരു വലിയ ഒരു ബ്ലെസ്സിങ് ആണ് ദൈവം തന്നെ തന്ന ആ ബ്ലെസ്സിങ്. കുറച്ച് സാമ്പത്തിക സാമ്പത്തികമായ പുരോഗതി ഉണ്ടെങ്കിൽ എൻ്റെ കഴിവല്ല, ദൈവം തന്ന ഒരു അവസരമാണ്. അധ്വാനമൊക്കെ ഉണ്ടാവും, പക്ഷെ അതിന് പിന്നിൽ ഒരു ദൈവമുണ്ട്.
ആ ആ ആ ദൈവത്തിനെ തന്നെ നമ്മൾ നിന്ദിച്ചിട്ട് who whoever ദൈവം തന്നെയാണത് തന്നത്. ഇപ്പം ലോസ് ആഞ്ചലസിൻ്റെ കേസിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ദൈവത്തിനെ നിന്ദിച്ച് പറഞ്ഞ ആ ഒരു സം സംഭവം. അല്ലെങ്കിൽ ഇതൊന്നും ഇതെല്ലാം എൻ്റെ ആണെന്നുള്ള ധാരണയിൽ പത്താമത്തെ കൽപ്പനയിൽ അതാണല്ലോ വരുന്നത്. അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കുക, ദൈവം നമുക്ക് ദാനമായിട്ട് തന്നു, അപ്പം നമ്മളെല്ലാതും അത് സ്വന്തമാക്കി വെച്ചിട്ട് ആ ഇതെൻ്റെ, ഇനി ഇത് ഇതൊന്നും ദൈവത്തിൻ്റെ അല്ല എന്നുള്ള മട്ടിൽ അങ്ങനെ ആക്കിയപ്പോൾ ദൈവം പാഠം പഠിപ്പിക്കുക അങ്ങനെ ഒരു അർത്ഥമല്ലേ വരുന്നത്. പക്ഷെ നമ്മുടെ ഒരു അവസ്ഥ, ഇതൊരു അവസ്ഥയിൽ കർത്താവ് കാണിച്ചു തരാണ്, ഇത്രയേ ഉള്ളൂ മനുഷ്യൻ, നീ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ നീ സമ്പാദിച്ചു കൂട്ടിയതോ അല്ലെങ്കിൽ നിനക്ക് ഞാൻ തന്നതും ഇത്ര തന്നെ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ്.
അത് എവിടെയാണ് ബൈബിളിൽ ഒരു റിച്ച്?
ബൈബിള് പറയും. ഇത് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, അത് ഭോഷ, ഈ രാത്രി തന്നെ നിന്റെ ആത്മാവിനെ ഞാൻ ഏ, തിരിച്ചു
നിന്റെ ആത്മാവിനെ.
The
വിളിക്കും. അപ്പൊ നീ കൂട്ടി വെച്ചിരിക്കുന്നത് ആരുടേതാകും?
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം, അതിൻ്റെ അകത്തെ രണ്ടാമത്തെ തലക്കെട്ടാണ് ഭോഷനായ ധനികൻ.
ഉം. ആ.
the parable of the rich fool.
അതില് നയൻറ്റീൻത്ത് വേഴ്സിൽ വായിച്ച ഈ പറഞ്ഞ കാര്യമുണ്ട്. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും?
ആരുടേതാകും. സോ ഇത്രയേ ഉള്ളൂ മനുഷ്യ ജീവിതം. ഒരു പുള്ളിൻ്റെ അത്രേ. We don't know how long we will live. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഫിസിക്കൽ റിച്ച്നെസ് ആയിരിക്കില്ല, ചിലപ്പോൾ എൻ്റെ ഒരു ഓവർ കോൺഫിഡൻസ്, എനിക്ക് എല്ലാം ചെയ്യും, എൻ്റെ കഴിവാണ്, ഞാനാണ് ജോലി ചെയ്യുമ്പോൾ ഞാനാണ് സമ്പാദിക്കുന്ന, അങ്ങനത്തെ ഒരു തിങ്, അല്ലെങ്കിൽ ഞാനാണ് എൻ്റെ ദൈവവിളിയുടെ കാര്യം ഞാനാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ മക്കളുടെ ദൈവ ദൈവവിളിയുടെ കാര്യം ഞാനാണ് തീരുമാനിക്കുക, കാരണം ഞാൻ അവ അവരെ ജനിപ്പിച്ചു. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കാര്യം കംസ് ടു this only. ദൈവം തന്നത് ആക്ച്വലി ഇത് ദൈവ it belongs to God. ആ ഒരു കാര്യം നമ്മൾ അത് ഓർമ്മയിൽ വെച്ചാൽ that will help us to practice this. ഈ ഒരു കമാൻഡ്മെന്റ് പ്രാക്ടീസ് ചെയ്യാൻ ഞങ്ങളെ സഹായിക്കും. എല്ലാ ദൈവം തന്ന ദാനമാണ്, ദൈവം എടുത്താലും ജോ പറയുന്ന പോലെ
ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തട്ടെ.
ഇതിനെ പറയുന്നതാണ് ഇവാഞ്ചലിക്കൽ പോവർട്ടി. എനിക്ക് ആ ഒരു വാക്ക്, നമ്മൾ മൂന്ന് വാവ്സ് എടുക്കുന്നുണ്ട്. റിലീജിയസ് ആയിട്ടുള്ളവർ മൂന്ന് വാവ്സ് എടുക്കുന്നുണ്ട്. ഇവിടെ മദർ പറഞ്ഞതിൻ്റെ അത് ഓരോത്തിനും ഓരോ ഡെഫിനേഷൻ പോലെ തന്നിരിക്കുന്നത് evangelical poverty, consecrated chastity and filial obedience. അപ്പോൾ ഈ ഇവാഞ്ചലിക്കൽ പോവർട്ടി ഇപ്പം എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ ദൈവത്തിൻ്റേതാണ് എല്ലാം. ടു ഫൈവ് ഫോർ ഫൈവ് അവസാനത്തെ സെൻറ്റൻസിൽ the spirit of evangelical പോവർട്ടീനെ പറ്റി പറയുന്നു.
സുവിശേഷപരമായ ദാരിദ്ര്യ ദാരിദ്ര്യാരൂപിക്ക്
ആ സുവിശേഷപരമായ ദാരിദ്ര്യാരൂപിക്ക് വിരുദ്ധമായിട്ടുള്ള സമ്പത്തിനോടുള്ള ഒട്ടിച്ചേരലിനെ പറ്റി പറയുന്നത്.
That is, ഞാൻ ഒന്നുമല്ല, ഇപ്പൊ സിസ്റ്ററും പറഞ്ഞതുപോലെ കർത്താവിൻ്റെതാണ് എല്ലാം, കർത്താവ് തന്ന ദാനമാണിത്. അപ്പോൾ എന്നിൽ നിന്ന് ഇത് എടുത്തു മാറ്റിയാലും കർത്താവെ കർത്താവിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. അപ്പോൾ സുവിശേഷത്തിലുടനീളം നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. I would like to say ഈ ഒരു നമ്പറിൻ്റെ താഴെ two five four four the last സെൻറ്റൻസിൽ
രണ്ടായിരത്തി അഞ്ഞൂറ്റി
നാൽപ്പത്തി നാലിന്റെ അവസാന സമ്പത്തിൽ നിന്ന് ഹൃദയം സ്വതന്ത്രമായിരിക്കണമെന്ന കൽപ്പനയുടെ അനുസരണം സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുപേക്ഷണീയമാണ്.
ലാസ്റ്റ് ഭാഗം.
That is obligatory. That is, it has to be done. നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ there should be a detachment from ഈ റിച്ചസ്. അപ്പോൾ ഈ ഒരു അത് earthly ആണ്.
കാരണം അത് earthly ആണ്.
വിട്ടിട്ട് പിന്നെ ഹെവൻലി റിച്ചസ് ആണ് പിടിക്കുന്നത്.
സോ എന്താണ് നമ്മൾ ശരിക്കും ഡിസയർ ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ ഒരു കൽപ്പന പറയുന്നു, അന്യന്റെ വസ്തു
കളെ
വസ്തുക്കൾ മോഹിക്കരുത്.
വസ്തുക്കൾ മോഹിക്കരുത്.
അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുത്.
അപ്പോൾ അന്യന്റെ വസ്തുക്കൾ മോഹിക്കുമ്പോൾ നമ്മൾ എന്താണ് ശരിക്കും ആഗ്രഹിക്കേണ്ടത്? Because നമ്മൾ ശരിക്കുള്ള കാര്യത്തിലേക്ക് if you set your desire on the right thing, അപ്പോൾ ഡിസയർ ഓഫ് the സ്പിരിറ്റിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ എർത്ത് ബൗണ്ട് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഈ റിച്ചസിൻ്റേതായിട്ടുള്ള വേൾഡ്ലി ആയിട്ടുള്ളവ നമ്മൾ കൈവെടിയും. നമ്മൾ we let loose of them, because when you have a greater glory set before you, ഒരു കുറച്ചുകൂടി ഉന്നതമായുള്ള മഹത്വം നമ്മുടെ മുമ്പിൽ കാണുവാണെങ്കിൽ നമ്മൾ അതിലേക്ക് പോകാൻ, അതിലേക്ക് ചായാൻ നമ്മളെ ഹ്യൂമൻ സോളിന് അത് തിരിച്ചറിഞ്ഞ് ചായുന്നു പോകും. അപ്പോൾ
Colossians three two.
കൊളോസസ്
മൂന്ന് രണ്ട്.
മൂന്ന് രണ്ട്.
ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ.
ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ.
Set your minds on things that are above, not on things that are on earth.
On things that are above, things that are on.
What from above can you set your mind on? നമുക്ക് ഓരോരുത്തർക്കും ഓരോ എക്സാമ്പിൾ കൊടുക്കാം. What from above, because ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ വിട്ടിട്ടാണ് മൊണാസ്റ്റിക് ലൈഫ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഓരോ ഒരു എക്സാമ്പിൾ കൊടുക്കാം. എന്താണ് ഞാൻ സ്വർഗത്തിൽ ഫ്രം അബവ് ഞാൻ എന്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത് that I was able to leave this particular thing from on earth.